ശ്രീ ശിവഗുരുകീർത്തനം. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. കന്ദമൂലഫലങ്ങളങ്ങു ഭുജിക്കിലെന്തു നിരന്തരം, കന്ദരങ്ങളിൽ മൗനിയായി നിവസിക്കിലെന്തു നിരന്തരം. കുന്തബാണകൃതാന്ത കാന്തകനായിടും ഗുരുവിൻ കൃപാസ്യന്തനം ലഭിയാതെയുന്നതി വന്നിടാ ഗുരവേ നമ. കന്ദമൂലഫലങ്ങളങ്ങു ഭുജിക്കിലെന്തു നിരന്തരം, കന്ദരങ്ങളിൽ മൗനിയായി നിവസിക്കിലെന്തു നിരന്തരം. കുന്തബാണകൃതാന്തകാന്തകനായിടും ഗുരുവിൻ കൃപാസ്യന്തനം ലഭിയാതെയുന്നതി വന്നിടാ ഗുരവേ നമ. കാമനീ കനകങ്ങൾ നിത്യസുഖങ്ങളെന്നു നിനച്ചഹോ, കാമലോഭമദാന്തനായി വലയാതെ നീ മനമേ സദാ. കാമിതം പരമാശ്രിതർ കരുളേടുമീ സുരപാദപം, ശ്രീ മഹാഗുരു സത്പദം ഭജ നിത്യവും ഗുരവേ നമ. കാമിനി കനകങ്ങൾ നിത്യസുഖങ്ങളെന്നു നിനച്ചഹോ, കാമലോഭമദാന്തനായി വലയാതെ നീ മനമേ സദാ. കാമിതം പരമാശ്രിതർ കരുളിടുമീ സുരപാദപം, ശ്രീ മഹാഗുരു സത്പദം ഭജ നിത്യവും ഗുരവേ നമ. കിങ്കരത്വമെനിക്കു നിൻകര പങ്കജത്തിലുദിക്കുകിൽ, ശങ്കരാ മമ മർത്യ ജീവിതമെത്രയും സഫലം ഗുരു. പങ്കപൂർണ ഭവാർണവത്തിൽ നിരന്തരം വലയുന്നൊരൻ സങ്കടങ്ങൾ അകറ്റണേ സകലേശ സദ്ഗുരവേ നമ. കിങ്കരത്വമെനിക്കു നിൻകര പങ്കജത്തിലുദിക്കുക, ശങ്കരാ മമ മർത്യ ജീവിതമെത്രയും സഫലം ഗുരു. പങ്കപൂർണ ഭവാർണവത്തിൽ നിരന്തരം വലയുന്നൊരൻ സങ്കടങ്ങളകറ്റണേ സകലേശ സദ്ഗുരവേ നമ. കീർത്തനീയ ഗുണാംബുധേ ഭവനാശനാ ഭവദീയ സങ്കീർത്തന സങ്കീർത്തനങ്ങളുരയ്ക്കുവാൻ രസനയ്ക്കു ചാതുരി ചേരണം. ആർത്തിനാശന നിൻ കഥാശ്രവണത്തിനൻ ശ്രവണങ്ങൾ സത്പാത്രമാകണമെപ്പോഴും കരുണാനിധേ ഗുരവേ നമ. കീർത്തനീയ ഗുണാംബുധേ ഭവനാശന ഭവദീയ സങ്കീർത്തനങ്ങളുരയ്ക്കുവാൻ രസനയ്ക്കു ചാതുരി ചേരണം. ആർത്തിനാശന നിൻ കഥാശ്രവണത്തിനൻ ശ്രവണങ്ങൾ സത്പാത്രമാകണമെപ്പോഴും കരുണാനിധേ ഗുരവേ നമ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. കുണ്ഡലീശ്വര മണ്ഡിതോജ്വല കമ്പുകണ്ഠവുമിന്ദുതൻ മണ്ഡലോപമ മഞ്ജുളാനന മന്ദഹാസ സുശോഭയും ചണ്ഡഭാനുസുധാംശുവഗ്നിവിലോചനങ്ങളുമെൻ ഗുരോ കണ്ടിടാൻ കനിവേകി നീ കനിയേണമേ ഗുരവേ നമ. കുണ്ഡലീശ്വര മണ്ഡിതോജ്വല കമ്പുകണ്ഠവുമിന്ദുതൻ മണ്ഡലോപമ മഞ്ജുളാനന മന്ദഹാസ സുശോഭയും ചണ്ഡഭാനുസുധാംശുവഗ്നിവിലോചനങ്ങളുമെൻ ഗുരോ കണ്ടിടാൻ കനിവേകി നീ കനിയേണമേ ഗുരവേ നമ. കൂടിടും കുതുകത്തൊടന്റെ കരങ്ങളിൽ കഴ രണ്ടിലും കേടകന്ന സുമങ്ങളർച്ചന ചെയ്തു കൂപ്പണമെപ്പോഴും. കൂടലർകുല കാലദേവ ഭവത് പ്രദക്ഷിണ വേളയിൽ തേടണം ഗതി സാദരം ചരണങ്ങൾ മദ്ഗുരവേ നമ. കൂടിടും കുതുകത്തൊടന്റെ കരങ്ങളിൽ കഴ രണ്ടിലും കേടകന്ന സുമങ്ങളർച്ചന ചെയ്തു കൂപ്പണം എപ്പോഴും. കൂടലർകുല കാലദേവ ഭവത് പ്രദക്ഷിണ വേളയിൽ തേടണം ഗതി സാദരം ചരണങ്ങൾ മദ്ഗുരവേ നമ. കൃഷ്ണ കീർത്തിത വാസ്തവാസ്തവ വസ്തുവേ കരുണാനിധേ വിഷ്ണു ശങ്കര പങ്കജാസന മുഖ്യ നിഷ്കള രൂപമേ ജിഷ്ണു സേവ്യ ഭവത്കൃപാമൃതമാസ്വദീപതിനെത്രയും തൃഷ്ണ പൂണ്ടിടുമെന്നിൽ നീ കനിയേണമേ ഗുരവേ നമഃ. കൃഷ്ണ കീർത്തിത വാസ്തവ വസ്തുവേ കരുണാനിധേ വിഷ്ണു ശങ്കര പങ്കജാസന മുഖ്യ നിഷ്കള രൂപമേ ജിഷ്ണു സേവ്യ ഭവത്കൃപാമൃതമാസ്വദീപതിനെത്രയും തൃഷ്ണ പൂണ്ടിടുമെന്നിൽ നീ കനിയേണമേ ഗുരവേ നമഃ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമഃ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമഃ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമഃ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമഃ. ക്ലിപ്തരൂപവുമില്ല ദുഃഖ സുഖങ്ങളില്ല ഭവാനു ഭിന്നാപ്തനായൊരു ഭൂതരില്ല മമത്വമാരിലുമില്ലതേ. വ്യാപ്തനങ്ങു ഭവാന്റെ തത്വമറിഞ്ഞു വാഴ്ത്തുവതിന്നു ഞാൻ പ്രാപ്തനല്ല സദാഭി സൗഹൃദമേകണം ഗുരവേ നമഃ. ക്ലിപ്തരൂപവുമില്ല ദുഃഖ സുഖങ്ങളില്ല ഭവാനു ഭിന്നാപ്തനായൊരു ഭൂതരില്ല മമത്വമാരിലുമില്ലതേ. വ്യാപ്തനങ്ങു ഭവാന്റെ തത്വമറിഞ്ഞു വാഴ്ത്തുവതിന്നു ഞാൻ പ്രാപ്തനല്ല സദാഭി സൗഹൃദമേകണം ഗുരവേ നമഃ. കെട്ടിവച്ച ധനങ്ങളിഷ്ടജനങ്ങൾ വീടുകളാകയായി കെട്ടനേക വിധത്തിൽ മർത്യർ ശിരസിലേറ്റി നടക്കവേ കെട്ടുപോയി ഗതി കെട്ടു ജന്മമെടുത്തു മൃത്യു ഭവിച്ചു കേൾപ്പെട്ടു പോം ഗുരു ദൈവതം കനിയായികൾ മദ്ഗുരവേ നമഃ. കേവലാത്മസുഖാമൃത പുതുവെണ്ണിലാവണിയും മഹാദേവതാവക പാദകൽപക പാദവത്തണലിൽ പ്രഭോ. അബുകാവകമാകുമക്കുളിർ തന്നലേറ്റു രസിക്കുവാൻ പാപനാശന ദൈവമേ കൃപ ചെയ്യണേ ഗുരവേ നമഃ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമഃ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമഃ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമഃ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമഃ.
കൊണ്ട് പോലിരുളാർന്ന ചിന്തകൾ പൊന്തുമെൻ മനമാം നഭോ മണ്ഡലത്തിലുദിക്കുമോ തവ രൂപ വെൺമതി ചിന്മയാം. കുണ്ഠിതങ്ങളകന്നു മാനസ സാരസം വികസിക്കുവാൻ ചണ്ഡദീധിയതായി വിളങ്ങണമെന്നുമെൻ ഗുരവേ നമാ. കോളു കൊണ്ടിളകുന്ന സാഗരമൊന്നിൽ നാവികനെന്നിയേ കാലദോഷമരുത്തിനൊത്തു ഗമിക്കുമീ ചെറുവഞ്ചിയെ. ഓളമൂക്കൊടടിച്ചു മുക്കി മറിക്കുവാൻ മുതിരുന്നെനിക്കാളുമറ്റിനിയാരു താനവലംബമായി ഗുരവേ നമാ. കൗതുകപ്രദമേതു മന്മഥ വിഗ്രഹം നയനത്തിനാ കാതുകൾക്കു സുഖം തരും തവ ഗീതിയേതു സുഭാഷിതം. ശീതളാമൃത ചാരുശീകരമേതു പുഞ്ചിരി മന്മനാശ്ചാതകത്തിനതൊക്കെയും ഭവദീയമെൻ ഗുരവേ നമാ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. കഞ്ചലോചന കാമനാശന കൈകൾ കൂപ്പിടുമെന്നുടെ കണ്ണുനീരിനി എന്നു തോരുമതോതുമോ കരുണാകര. കന്മഷാകരമി പ്രപഞ്ചതലം സുരാതലമാക്കുമാ കൺമുനക്കളി കൊണ്ടു കൗതുകമേകണം ഗുരവേ നമാ. കഞ്ചലോചന കാമനാശന കൈകൾ കൂപ്പിടുമെന്നുടെ കണ്ണുനീരിനി എന്നു തോരുമതോതുമോ കരുണാകര. കന്മഷാകരമി പ്രപഞ്ചതലം സുരാതലമാക്കുമാ കൺമുനക്കളി കൊണ്ടു കൗതുകമേകണം ഗുരവേ നമാ. കശ്ചരാചര ലോക സദ്ഗുരുവ സദാശിവനെ സദാ നിശ്ചലാത്മനി ചേർത്തുകൊണ്ടു നിരന്തരം പ്രണമിക്കുക. മൃശ്ചിലാദി വിനിർമ്മിത പ്രതിമാനിഷേവണമെന്തിനൻ സച്ചിദാത്മസുഖസ്വരൂപ സുരേശ സദ്ഗുരവേ നമാ. കശ്ചരാചര ലോക സദ്ഗുരു സദാശിവനെ സദാ നിശ്ചലാത്മനി ചേർത്തുകൊണ്ടു നിരന്തരം പ്രണമിക്കുക. മൃശ്ചിലാദി വിനിർമ്മിത പ്രതിമാനിഷേവണമെന്തിനൻ സച്ചിദാത്മസുഖസ്വരൂപ സുരേശ സദ്ഗുരവേ നമാം.
ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ സദാശിവായ ശിവായ ശ്രീ ഗുരവേ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ. ഓം ശിവായ മഹേശ്വരായ മനോഹരായ നമോ നമ.